നിന്നിലേക്ക് ഭാഗം മൂന്ന്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഏ, അതെപ്പോ? അപ്പൊ നീ പറഞ്ഞ ഈ കക്ഷി ഡൽഹിക്കാരിയാണോ? എൻ്റെ കൃഷ്ണ, ചെറിയമ്മ ഇനി ഹിന്ദി പഠിക്കേണ്ടി വരുമോ? സുധി ചുണ്ടൊന്ന് കടിച്ചു. ഈ നാട്ടിലുണ്ടവൾ, എൻ്റെ കൺമുമ്പിൽ തന്നെ എന്നെ പറ്റിച്ച് നടക്കുന്നുണ്ട്. കിച്ചൻ പറഞ്ഞതും സുധി പുരികം മെല്ലെ ഉയർത്തി. അന്നത്തെ ആ ആക്സിഡന്റ് അതായിരുന്നടാ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ഏത്, നമ്മുടെ അമ്മാവൻ മരിച്ച ആ ആക്സിഡന്റോ? സുധിയുടെ കണ്ണുകൾ സംശയത്തോടെ വിടർന്നു. പിന്നല്ലാതെ, അത്രയും മേജറായിട്ടുള്ള ഒരു ആക്സിഡന്റ് ഞാൻ വേറെ നേരിട്ടിട്ടുണ്ടോടാ? ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്കുള്ള ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ കവലയിൽ നിൽക്കുമ്പോഴാണ് അമ്മാവൻ ബൈക്കുമായി വരുന്നത്. തടിമില്ലിൽ നിന്നും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. കവലയിൽ നിന്നും കൂടെ കയറി ഞാനും. ആ വലിയ വളവിൽ എതിരെ വരുന്ന ടിപ്പറിനെ ഓവർടേക്ക് ചെയ്യുന്നവരെയുള്ള ഓർമ്മകൾ മാത്രമേ എനിക്കുള്ളൂ സുധി. ബോധം തെളിയുമ്പോൾ ദേ രണ്ട് കാലിലും പ്ലാസ്റ്ററാണ്. കൈ അനക്കാൻ കഴിയുന്നില്ല. മുഖത്താണെങ്കിൽ എന്തോ വലിയ ഭാരവും. നീര് വന്ന് കെട്ടി നിൽക്കുന്ന മുഖത്ത് ഓക്സിജൻ മാസ്കും. അമ്മാവനെ കുറേ തിരിഞ്ഞു ബോധം വീഴുമ്പോഴെല്ലാം. അമ്മയോടും നേഴ്സുമാരോടുമൊക്കെ ചോദിച്ചു. അമ്മാവന് കുഴപ്പമൊന്നുമില്ലെന്നും തൊട്ടപ്പുറത്തെ മുറിയിലുണ്ടെന്നും പറയുമ്പോൾ എനിക്കെന്തോ പന്തികേട് തോന്നിയിരുന്നു. കിച്ചൻ കണ്ണൊന്നടച്ചതും ആ കയ്യിൽ മുറുകെ പിടിച്ചു സുധി. ഓൺ the സ്പോട്ടിൽ അമ്മാവൻ പോയില്ലേടാ. അതോടെ തകർന്നതാണ് ലക്ഷ്മിയും അമ്മായിയും. നിന്നെ കിട്ടില്ലെന്നാ അന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞത്. അന്ന് ഞങ്ങൾ അനുഭവിച്ച നീറ്റൽ അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. സുധി ദീർഘമായി ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് തുടർന്നു. നീ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ നോക്കിക്കണ്ടത്. അതിനിടയിൽ അമ്മാവിൻ്റെ മരണം, അത് നിന്നെ അറിയിച്ചാൽ ആ ഷോക്കിനെ ഓവർകം ചെയ്യാൻ നിനക്ക് കഴിയില്ലെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാ എല്ലാം നിന്നോട് മറച്ചു വെച്ചത്. സുധിയുടെ വാക്കുകൾക്ക് അലസമായി ഒന്ന് മൂളുകയായിരുന്നു കിച്ചൻ. എടോ സുധി, എന്നെ വാർഡിലേക്ക് മാറ്റിയ ദിവസം തനിക്ക് ഓർമ്മയുണ്ടോ? അന്നാണ് ഞാൻ അവളെ കണ്ടത്. കിച്ചന്റെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നതും സുധി പിരികുമൊന്നുയർത്തി. എടാ പൊട്ട, നീ അവളെ കണ്ടെങ്കിൽ പിന്നെ ഈ നാട്ടിൽ നിന്ന് അവളെ കണ്ടുപിടിക്കാൻ അതിനു മാത്രം പാടുണ്ടോ? എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനോട് പറഞ്ഞാൽ പറയുന്ന പോലെ നമുക്ക് ഛായാചിത്രം വരച്ചു തരും.
ആ വഴിയൊന്ന് നോക്കിയാലോ? സുധി പറഞ്ഞതും കിച്ചൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നീ എന്തിനാടാ കിണിക്കുന്നത്? എടോ, ഞാനതിന് അവളുടെ മുഖം കണ്ടില്ല. പിന്നെ? സുധി വീണ്ടും പിരികമുയർത്തി. പിന്നെ? കിച്ചന്റെ ചുണ്ടിലും കണ്ണിലും ചെറിയ നാണം വിടരുന്നതനുസരിച്ച് ഓർമ്മകൾ വർഷങ്ങൾ പുറകോട്ട് ഒന്ന് സഞ്ചരിച്ചു. മാസങ്ങളോളമുള്ള ആശുപത്രിവാസം മടുപ്പുളവാക്കി തുടങ്ങിയിരുന്നു കിച്ചന്. വാക്കിംഗ് സ്റ്റിക്കിൻ്റെ സഹായത്തോടെ ഇടതുകാൽ പതിയെ കുത്തി ബാത്റൂമിൽ വരെ പോകാമെന്നുള്ള അവസ്ഥയിലെത്തിയ സമയം. വാക്കിംഗ് സ്റ്റിക്കിൻ്റെ സഹായത്തോടെ ബാത്റൂമിൽ നിന്നും പതിയെ പുറത്തേക്കിറങ്ങിയ കിച്ചൻ്റെ കണ്ണുകൾ ചുറ്റിനും ഒന്ന് പാഞ്ഞു. ഈ അമ്മയെടുത്ത് എവിടെ പോയി കിടക്കുവാ? ഓ, കാലിലെ വേദന ശരീരത്തെ വീണ്ടും തളർത്തുകയാണ്. കണ്ണുകൾ മറുവശത്തെ ചുവരിലേക്ക് അപ്പോഴാണ് നീണ്ടത്. ഇതാരാ ഫോൺ ഇവിടെ കൊണ്ടുവച്ചത്? ചാർജ് ചെയ്യാനായിരിക്കും. അമ്മയുടെ പണിയാ. കട്ടിലിൽ കിടന്ന് ഫോൺ ചാർജിലിട്ട് കാണാതിരിക്കാൻ ചെയ്തതാ. കിച്ചു തലയൊന്നാട്ടിക്കൊണ്ട് ചാർജറിലേക്ക് കൈ ചേർത്തതും തെറിച്ച് പുറകോട്ട് പോയിരുന്നു. ചുണ്ടോട് ചേർന്നലിയുന്ന ഉപ്പുരസത്തിൻ്റെ ചവർപ്പിനൊപ്പം ശ്വാസം അകത്തേക്ക് വലിച്ചവൻ ആ ജീവവായുവിൽ ബോധം മെല്ലെ വീഴുമ്പോൾ മുഖത്തേക്ക് അരിച്ചിറങ്ങുന്ന കൈകളുടെ തണുപ്പിൽ ഒന്ന് ഞരങ്ങി. കൺപോളകൾ പ്രകാശത്തെ തോൽപ്പിച്ച് മത്സരിക്കുമ്പോഴും ആരുടെയോ ആ കൈകളുടെ തണുപ്പ് അവൻ്റെ മുഖത്തേക്ക് വീണ്ടും അരിച്ചിറങ്ങി. പ്രകാശത്തെ പ്രതിരോധിച്ച് കൺപോളകൾ മെല്ലെ തുറന്നപ്പോൾ തൻ്റെ മുൻപിൽ നേരിയ നിഴൽ പോലെ ഒരു രൂപം. അതിൻ്റെ കൈകൾ തൻ്റെ നെഞ്ചിൽ ആയത്തിലിടിക്കുന്നുണ്ട്. വീണ്ടും കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ നെഞ്ചിൽ കൈചേർത്ത് പൊങ്ങുന്ന ആ രൂപത്തിനൊപ്പം അവൻ്റെ വലത്തെ കൈ നനുത്ത തുണിക്കഷ്ണത്തിൽ പിടിമുറുക്കി. ആ രൂപം പൊങ്ങുന്നതനുസരിച്ച് ഇടുപ്പിൽ നിന്നും തെന്നി മാറിയ ധാവണി ശിലയുടെ ഇടയിലൂടെ ഉയർന്നു വന്ന കണ്ണുകൾ. അത് കണ്ടത് ഒരു കുഞ്ഞു പൊക്കിൾ ചുഴിയും അതിന് മാറ്റുകൂട്ടാൻ അതിനോട് ചേർന്ന ഒരു വലിയ പൊട്ടിൻ്റെ വലുപ്പത്തിലുള്ള ഒരു കറുത്ത പുള്ളിയും. കൗമാരം നിറഞ്ഞ ആ കണ്ണുകൾ ആ പെൺകുട്ടിയുടെ മുഖം മറന്ന് ശ്രദ്ധ അതിലേക്ക് തിരിയുമ്പോഴേക്കും ധാവണി വലിച്ചുകൊണ്ട് അവൾ ഓടിക്കഴിഞ്ഞിരുന്നു. വീണ്ടും തലയിലെന്തോ ഭാരം പോലെ തോന്നി കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴേക്കും ആ കുഞ്ഞു പൊക്കിൾ ചുഴിയും അതിലെ മറുകും മാത്രമായിരുന്നു ആ കൗമാരക്കാരൻ്റെ നെഞ്ചിലേക്ക് പതിഞ്ഞത്.
ചെറുനാണത്തോടെ ഓർമ്മയുടെ കുത്തൊഴുക്കിൽ നിന്ന് പുറത്തു വന്നവൻ നാണത്തോടെ സുധിയെ ഒന്ന് നോക്കി. നീ നീ എന്നിട്ടും ആ പെൺകുട്ടിയുടെ മുഖം കണ്ടില്ലേ? സുധിയുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. ഇല്ല. ചുണ്ടു പിളർത്തിക്കൊണ്ട് ചുമൽ കൂച്ചി കാണിക്കുമ്പോഴും കിച്ചന്റെ മുഖത്തും നിരാശ പടരുന്നത് സുധി കണ്ടു. സാരമില്ലടാ, പോട്ടെ. ഇനി ഹോസ്പിറ്റലിലെ നേഴ്സുമാരാരെങ്കിലുമാണോ? സുധി വീണ്ടും നഖം കടിച്ചു. പോടാ, നേഴ്സല്ലേ ധാവണി ചുറ്റി വരുന്നേ? ഇതേതോ രോഗിയുടെ ബൈസ്റ്റാൻഡറാണ്. ആ സമയം മുറിയുടെ മുൻപിൽ കൂടി പോയപ്പോൾ, അല്ലെങ്കിൽ ദൈവം കൊണ്ടുവന്നതായിരിക്കും അവളെ ആ നിമിഷം അവിടെ. കിച്ചന്റെ കണ്ണുകൾ ചെറുവെട്ടത്തിൽ തിളങ്ങി. നിനക്കിത് അന്ന് എന്നോട് തുറന്നു പറയാൻ പാടില്ലായിരുന്നോ? തൂക്കിയെടുത്തോണ്ട് വന്ന് നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തില്ലേ അവളെ? സുധി ആവേശം കൊണ്ടു. അതിന് താനവിടെ ഇല്ലായിരുന്നല്ലോ. ഏതോ സാഹിത്യ സിനിമ സെമിനാറിൽ പങ്കെടുക്കാൻ ലക്ഷദ്വീപിലോ മറ്റോ പോയിരിക്കുമായിരുന്നു. അമ്മയാ പിന്നീടെല്ലാം പറഞ്ഞേ. അമ്മ ഓടി വരുമ്പോൾ സ്റ്റാഫ് എല്ലാം ചേർന്ന് എന്നെ കട്ടിലിൽ കിടത്തിയിരുന്നു. കണ്ണ് തുറന്ന് അവർക്കിടയിൽ ഞാൻ അവളെ പരതി. പക്ഷേ കിച്ചൻ ഒന്ന് നിർത്തി. ഇനി അവളെ കണ്ടാ നീ തിരിച്ചറിയുമോ കിച്ച? സുധിയുടെ കണ്ണുകളിൽ സംശയം നിറയുമ്പോൾ മെല്ലെ ഒന്ന് ചിരിച്ചു കിച്ചൻ. അവളെ കണ്ടാ ഞാൻ തിരിച്ചറിയില്ല, പക്ഷെ ആ മറുക് കണ്ടാൽ ഞാൻ തിരിച്ചറിയും. ആ ബെസ്റ്റ്. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. നാട്ടിലെ പെമ്പിള്ളേരെ മൊത്തം കൂട്ടി ഒരു ഉദരപ്രദർശനം നടത്താം. എന്തേ, സമ്മതമാണോ? പോടാ. ആ പിന്നെ അന്ന് അമ്മയൊരു നമ്പറിട്ടു. എന്നെ രക്ഷിച്ചത് ഒരു പെൺകുട്ടിയാണ്, അവൾ തന്നെയാണ് ആളുകളെ കൂട്ടിയതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതിനമ്മ പറഞ്ഞത് അത് ലക്ഷ്മിയാണെന്നാ. അവൾ അവിടെ വന്നിരുന്നു എന്നൊക്കെ കുറച്ച് മുഴുനീളം ഡയലോഗ് അടിച്ചു. ലക്ഷ്മിയോ? സുധി കണ്ണൊന്ന് കൂർപ്പിച്ചു. ഏയ്, അമ്മ വെറുതെ പറയുന്നതാ, എനിക്കത് വ്യക്തമായി അറിയാം. ഒരിക്കലും അത് ലക്ഷ്മിയല്ല. അവൾ അടുത്ത് വരുമ്പോൾ കാച്ചെണ്ണയുടെയും ചെമ്പരത്തിത്താളിയുടെയും കുഴച്ചുള്ള ഒരു വൃത്തികെട്ട മണമാ. പക്ഷെ ഇതങ്ങനല്ല, ഒരു നല്ല പെർഫ്യൂമിൻ്റെ മണമായിരുന്നു അവക്ക്. പിന്നെ അതുമാത്രമല്ല, ലക്ഷ്മി അന്ന് പാവാടപ്രായമല്ലേ, ധാവണി ചുറ്റി അവളെ ഞാൻ കണ്ടിട്ടുമില്ല. കിച്ച, അത് ലക്ഷ്മിയായിരുന്നെങ്കിൽ നീ അവളെ സ്വന്തമാക്കുമായിരുന്നോ? സുധിയുടെ വാക്കുകൾ ഇടറി. പിന്നെ ചോദിക്കാനുണ്ടോ? എൻ്റെ ജീവൻ രക്ഷിച്ചവൾ, അവളോടുള്ള നന്ദി, സ്നേഹം, അതാണ് എൻ്റെ മനസ്സിൽ കയറിക്കൂടിയത്. അപ്പോൾ കാച്ചെണ്ണയുടെ വൃത്തികെട്ട മണം, അത് നിനക്ക് കുഴപ്പമില്ലേ? സുധി മുഖം തിരിച്ചതും വലത് കൈകൊണ്ട് ആ മുഖം തന്നിലേക്ക് തിരിച്ചു കിച്ചൻ. താൻ പേടിക്കണ്ടടോ, ഇതവളല്ല. നേർത്ത ചിരിയോടെ കിച്ചൻ തുടർന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നതാണ് ഞാനും ലക്ഷ്മിയും.
അന്ന് താന് ഞങ്ങൾക്കൊപ്പം കൂടില്ല, തനിക്ക് കൂട്ട് ബുക്കും പേനയുമാ. അന്നൊക്കെ ലക്ഷ്മിയോട് എന്ത് വികാരമാണ് എനിക്കുള്ളതെന്ന് ഇന്നും എനിക്കറിഞ്ഞുകൂടാ. ഈ പെൺകുട്ടിയെ കണ്ടതു മുതൽ ഞാൻ മനഃപൂർവ്വം ലക്ഷ്മിയെ ഒഴിവാക്കിയതാ. കാച്ചെണ്ണ മണമെങ്ങാനും ഇഷ്ടപ്പെട്ടു പോയാലോ എന്നുള്ള ഭയം. അതിനമ്മ പറയുന്നത് ഡൽഹിയിൽ പോയി പരിഷ്കാരി പെൺകുട്ടികളെ കണ്ടതു മുതൽ ഞാൻ അവളെ ഒഴിവാക്കുന്നുവെന്നാ. പറഞ്ഞുകൊണ്ട് കിച്ചൻ ചിരിച്ചതും സുധി പോ പോക്കറ്റിൽ നിന്നും മൊബൈൽ എടുത്ത് സമയമൊന്ന് നോക്കി. എന്നാലേ നീ ആ കാച്ചെണ്ണ മണം ഇഷ്ടപ്പെടണ്ട, പെർഫ്യൂമിൻ്റെ മണം തേടി അങ്ങ് പോയാ മതി. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് സുധി മുണ്ടൊന്നുകൂടി മുറുക്കി കിച്ചന് നേരെ കൈനീട്ടി. താൻ പൊയ്ക്കോ, എനിക്ക് ഈ രാത്രി ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണം. ആ പാറയിലേക്ക് തല ഇരു കൈയിലും താങ്ങി നീണ്ടു നിവർന്ന് കിടന്നവൻ. എടാ, ഞാൻ ബൈക്ക് കൊണ്ടുപോകും, എനിക്ക് രാവിലെ കോയമ്പത്തൂർ പോകാനുള്ളതാ, ഒരു ബുക്ക് പ്രകാശനമുണ്ട്. താൻ പൊയ്ക്കോ, രാവിലെ അടിവാരത്തേക്ക് ഇറങ്ങി നിങ്ങൾ ഏതെങ്കിലും ബൈക്കുകാരെ കൈ കാണിച്ച് ഞാനങ്ങ് എത്തിക്കോളാം. വലത് കൈ പൊക്കി സുധിക്ക് യാത്ര നൽകി കണ്ണുകൾ ആകാശത്തിലേക്ക് നീട്ടി കിച്ചൻ. ആ, രാവിലെ അങ്ങ് വന്നാ മതി, അല്ലാതെ മറുകം തപ്പി ഇറങ്ങരുതേ. പോകുന്ന വഴിയിൽ സുധി വിളിച്ചു പറയുമ്പോഴും കിച്ചന്റെ ചുണ്ടിൽ നേർത്ത പുഞ്ചിരി വിടർന്നു. കൺമുമ്പിലേക്ക് അവ്യക്തമായി ആ ധാവണിത്തുമ്പും കയ്യിൽ നിന്നും തെന്നിമാറിയ ധാവണിത്തുമ്പിലൂടെ നനുത്ത സ്വർണരോമങ്ങൾ നിറഞ്ഞ വയറും ആ കുഞ്ഞു പൊക്കിളും കടന്നു വന്നതും കണ്ണൊന്നടച്ചവൻ ചുണ്ടിൽ മെല്ലെ നാവൊന്ന് നുണയുമ്പോൾ അവളുടെ ഉമിനീരിൻ്റെ ഉപ്പുരസം വീണ്ടും ചുണ്ടുകളെ പൊതിഞ്ഞു പൊതിയുന്നതറിഞ്ഞവൻ ശ്വാസം വിട്ടുകൊണ്ട് കണ്ണൊന്ന് തുറന്നു. ഈ ശ്വാസം പോലും നിന്റെ ഔദാര്യമല്ലേ പെണ്ണെ? നീ ആരാണെന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ പോയ വർഷങ്ങൾ നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്തിയിരിക്കാം. പക്ഷെ എന്നിട്ടും ആ സ്വപ്നത്തിലൂടെ ഓരോ നിമിഷവും നീ എന്നിലേക്ക് കടന്നു വരുന്നത് എന്തിനാണ്? ഇരു കൈകളും പാറപ്പുറത്ത് മെല്ലെ ഉരച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും അവ്യക്തമായി അവളുടെ മുഖം തേടിക്കൊണ്ടിരുന്നു അവൻ്റെ ഉപബോധ മനസ്സ്. വായിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വരുന്ന ഉപ്പുരസം അത് നാവുകൊണ്ട് ഒന്നുകൂടി ഒഴിഞ്ഞു കിച്ചൻ. നേർത്ത വെളിച്ചം കൺപോളകളെ വിളിച്ചുണർത്തുമ്പോൾ മെല്ലെ കണ്ണൊന്ന് ചലിപ്പിച്ചു. പതിയെ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്ന കൺപോളകൾ. സൂര്യപ്രകാശത്തിനൊപ്പം കൺമുമ്പിൽ അവ്യക്തമായ നിഴൽ. ഉപബോധ മനസ്സിലെ നിഴലിനൊപ്പം കിച്ചന്റെ ചുണ്ടുകൾ മെല്ലെ വിടർന്നു. കിച്ചേട്ടാ! ലക്ഷ്മിയുടെ ശബ്ദം കാതിൽ വന്നു പതിച്ചതും കണ്ണൊന്ന് വെട്ടിച്ചവൻ. നീയായിരുന്നോ? പാറപ്പുറത്തു നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ ആരാണെന്നാ വിചാരിച്ചേ? മേലേപ്പാട്ട് നിന്നും ദേവമ്മ അടിച്ചിറക്കി വിട്ടോ ഈ പരിഷ്കാരി മോനെ? ലക്ഷ്മി ചിരിയടക്കാൻ ശ്രമിച്ചു. പൊടി. ദേഹത്തെ വെള്ളം മെല്ലെ വലത് കൈ കൊണ്ട് ഒന്ന് തട്ടി അവൻ ലക്ഷ്മിയെ നോക്കി. നീ എന്തു വെള്ളമാടി എൻ്റെ മുഖത്തൊഴിച്ചത്? പറഞ്ഞുകൊണ്ട് ചുണ്ടിൽ നാവുകൊണ്ട് ഒന്ന് ഞൊട്ടി കിച്ചൻ. അത് പിന്നെ ഞാൻ കുറേ നേരമായിട്ട് കിച്ചേട്ടനെ വിളിക്കുന്നു, എഴുന്നേക്കുന്നില്ലെന്ന് കണ്ടപ്പോ. ലച്ചു തലചരിച്ച് പുറകോട്ട് നോക്കുന്നതിനൊപ്പം കിച്ചന്റെ കണ്ണും അവിടേക്ക് നീണ്ടു. അയ്യേ, പശുവിൻ്റെ മൂത്രമാണോടി എൻ്റെ മുഖത്ത് തളിച്ചത്? പറഞ്ഞുകൊണ്ട് മുൻപോട്ട് ഓക്കാനിച്ചവൻ. പിന്നെ കുറേ നേരമായിട്ട് തട്ടി വിളിച്ചിട്ട് എണീക്കാഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? തക്ക സമയത്താണ് അമ്മാളു സഹായിച്ചേ. ഗോമൂത്രം പുണ്യാഹമാണേ, ആണെങ്കിൽ നീയെടുത്ത് കുടിച്ചോ. പാറപ്പുറത്തു നിന്നും ചെരുപ്പ് കയ്യിലെടുത്ത് ഒന്ന് ചുറ്റിനെ നോക്കിയവൻ. അയ്യോ, നേരം ഒരുപാടായല്ലോ, ശേ, ഇനി വീട്ടിലോട്ട് കയറണ്ട. ചുണ്ടൊന്ന് കടിച്ച് ചെരുപ്പ് കയ്യിൽ പിടിച്ച് മുൻപോട്ട് നടന്നവൻ അടിവാരത്തേക്കൊന്ന് എത്തി നോക്കി. ഒരു വണ്ടി പോലും കാണുന്നില്ലല്ലോ. വണ്ടിയെല്ലാം അക്കരെ ബ്ലോക്ക് ചെയ്തു, അടിവാരത്ത് ആന ഇറങ്ങിയിട്ടുണ്ട്. ലക്ഷ്മി പറഞ്ഞതും കിച്ചൻ ഒന്ന് തിരിഞ്ഞു. നിന്നോട് ആരാ പറഞ്ഞേ? കിച്ചന്റെ മുഖത്ത് സംശയം നിറഞ്ഞു. രാത്രിയിൽ ഇറങ്ങിയതാ, ഒറ്റയാനാണെന്നാ പറയുന്നേ. രാവിലെ അമ്മാളുവിനെ താഴെ കൊണ്ടുവന്ന് കെട്ടി വീട്ടിൽ ചെന്നപ്പോഴാ ഞാനറിഞ്ഞേ. പിന്നെ നിന്ന് നിപ്പി വന്നതാ അവളെ മുകളിലോട്ട് കെട്ടാൻ. പിന്നെ വൈകുന്നേരം വരെ സമാധാനമുണ്ടല്ലോ. വൈകിട്ടാവുമ്പോൾ ഒറ്റയാൻ കാട് കയറിക്കോളും, അപ്പ വരെ അഴിക്കാന്. അമ്മാളുവിനെ കെട്ടാൻ കയറിയ കൊണ്ടാ കിച്ചേട്ടനെ കണ്ടത്, അതും ഈ കോലത്തിൽ. ആ നിമിഷം പാറപ്പുറത്ത് ചുറ്റുമൊന്ന് നോക്കി ലക്ഷ്മി. ചിതറിക്കിടക്കുന്ന ബിയർ കുപ്പികൾ. ദേ, നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ കണ്ടതൊന്നും ചെന്ന് അമ്മയോട് എഴുന്നള്ളിക്കരുത്. കിച്ചൻ അല്പം ഭീഷണി കലർത്തി ഒന്ന് അവളെ നോക്കി. അയ്യടാ, വേണ്ടാതിനെ മുഴുവൻ കാണിക്കാം, ആരും ഒന്നും പറയാനും പാടില്ല. പാവം ആ സുധിയേട്ടനെ കണ്ടുപഠിക്ക്. മുഖമൊന്ന് കോട്ടി പെണ്ണ്. എങ്കിൽ നീ പോയി അവനെ കെട്ടിക്കോ, രണ്ടുപേരും നല്ല ചേർച്ചയാ. ചെരുപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് ചെറിയ പാറപ്പുറത്തേക്ക് കിച്ചൻ ചാടുമ്പോൾ ഒരു നിമിഷം പിടപ്പോടെ അവനെ നോക്കി ലക്ഷ്മി. നീ വരുന്നില്ലേ? അതോ പശുവിൻ്റെ കൂടെ പുല്ല് തിന്നുവാണോ? ചെരുപ്പിട്ടുകൊണ്ട് പുറകോട്ട് ഒന്ന് തിരിഞ്ഞവൻ. ഉം, വരുവാ.